ആറളം ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്നാം വാർഡിൽ നിർമ്മിച്ച അത്തിക്കൽതട്ട് ചാവറ കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം നടത്തി. ജോസഫ് പുനമറ്റം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ KJ അധ്യക്ഷത വഹിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Rajesh ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചേറെ സന്തോഷമുണ്ട്, ഈ റോഡ് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാൻ സാധിച്ചതിലും അതോടൊപ്പം തന്നെ കീഴ്പള്ളിക്ക് ഏറ്റവും എളുപ്പം നമ്മുടെ നാട്ടുകാർക്ക്, ഇവിടെയുള്ളവർക്ക് എത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യം, അതുപോലെ നമ്മുടെ പ്രായമായ അമ്മമാർക്കും കുട്ടികൾക്കെല്ലാം പള്ളിയിൽ എളുപ്പമെത്തുന്നതിന് ഏറ്റവും ഉപകരിക്കുന്ന ഒരു റോഡ് ഇവിടെ നിന്ന് തുടങ്ങാൻ, കോൺക്രീറ്റ് തുടങ്ങാൻ സാധിച്ചതാണ് ഞങ്ങളെല്ലാം സന്തോഷം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നിരവധി റോഡുകൾ ടാറിങ് ചെയ്യുന്നുണ്ട്, കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അതിനൊരു സാഹചര്യം എന്ന് പറയുന്നത് അപ്പൻചേട്ടൻ ഇടയ്ക്ക് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആസ്തിയിൽ കയറുക എന്നുള്ളതാണ്. പഞ്ചായത്തിന്റെ ആസ്തിയിൽ കയറുക, ഉടമസ്ഥാവകാശം പഞ്ചായത്തിന് കിട്ടുക. അതിനുശേഷം മാത്രമേ പൊതുജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റോഡ് കോൺക്രീറ്റ് ചെയ്യാനും ടാർ ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഈ റോഡിന്റെ തുടക്കം എന്ന് പറയുന്നത് ഇതിന്റെ രണ്ട് സൈഡിൽ താമസിക്കുന്നവർ അവർ തരുന്ന കൺസെൻറ്റ്, ആ കൺസെൻറ്റ് തരുമ്പോൾ തന്നെയാണ് റോഡിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പം അതിന്റെ പിന്നിലും ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അപ്പൻചേട്ടനെ പോലുള്ള ആളുകൾ.
ആറളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ UK Sudhakaran ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജോൺസൺ പാലത്തിങ്കൽ നന്ദി പറഞ്ഞു.
കുറേ വർഷങ്ങളായിട്ട് ഇവിടെ പിന്നെ ഒരു തരത്തിലും പോകാൻ പറ്റുകയില്ലാതെ കിടന്നൊരു സ്ഥലമായിരുന്നു ഇത്. നമ്മളിപ്പം പിന്നെ ഏറ്റെടുത്ത് റോഡിന്റെ ഇതാക്കി നമ്മൾ കുറച്ച് ഭാഗം ഇപ്പം പിന്നെ 310 മീറ്ററാണ് നമ്മൾ ആസ്തിയിലാക്കിയേക്കുന്നത്. ഏതാണ്ട് 100 മീറ്ററേ നമുക്കിപ്പം ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അത്രയും ഇത് തന്നെ റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഇവിടെയുള്ളവർക്ക് ഏറ്റവും സുഗമമാക്കി തീർക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് സാധിച്ചു.
ഈ റോഡിന്റെ ചരിത്രത്തെപ്പറ്റി പറയുമ്പോൾ കുറച്ചധികം പറയാനുണ്ട്. എങ്കിലും കൂടുതലൊന്നും ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിലിപ്പം നമുക്കെല്ലാവർക്കും കാണാം, ഇവിടെ ഒരു പ്രതിഷേധത്തിന്റെ സ്വരമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ എന്താ, വസ്തുത എത്രത്തോളം ഉണ്ടെന്നുള്ളത് അവർ തന്നെ ഒരു ആത്മപരിശോധന നടത്തി നോക്കി കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും എന്താണ് അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെന്നും. അങ്ങനെ എന്തെങ്കിലും പ്രതിഷേധം ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ അത് എത്തിച്ചുകൊണ്ട് ആ പ്രതിഷേധത്തിന് ഏതു വിധത്തിലാണ് പരിഹാരം കണ്ടെത്താൻ കഴിയുക എന്നതായിരുന്നു ഉചിതമായ ഒരു തീരുമാനം. നമ്മളെല്ലാവരും അയൽവാസികളാണ്, എന്നെന്നും കണ്ടുവരാൻ. കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും എല്ലാത്തിലും രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് തികച്ചും മലിനീവസ്ഥമാകുന്ന ഒരു അവസ്ഥയാണ് ഇത്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷക്കാലം ഈ വാർഡിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് UDFന്റെ പ്രതിനിധിയായിരുന്നു ഈ വാർഡിനെ പ്രതിനിധാനം ചെയ്തത്. ഈ 10 വർഷക്കാലം ഈ പ്രദേശത്ത് ഏതെങ്കിലും ഒരു റോഡിന്റെ കൺസെൻറ്റ് കൊടുത്തെന്ന് ഇവർക്ക് ആർക്കെങ്കിലും ധൈര്യത്തോടെ പറയാൻ കഴിയുകയാണെങ്കിൽ.